മലയാളത്തിലെ ഏറ്റവും വലിയ ബിഗ് ബജറ്റ് ചിത്രമാണ് ഇന്ന് പുലിമുരുകൻ. വൈശാഖിന്റെ സംവിധാനത്തിൽ ഒരുങ്ങിയ ചിത്രം ടോമിച്ചൻ മുളകുപാടമാണ് നിർമ്മിച്ചത്. ഉദയകൃഷ്ണയാണ് മോഹൻലാലിന് വേണ്ടി പുലിമുരുകൻ എന്ന കഥാപാത്രത്തെ സൃഷ്ടിച്ചത്. പുലിയുമായുള്ള സംഘടന രംഗങ്ങളും 180 ദിവസം കാടിനുള്ളിലെ ചിത്രീകരണവുമൊക്കെ ഏറെ പ്രയാസമായിരുന്നു. പരിക്ക് പറ്റിയ സാങ്കേതിക പ്രവർത്തകരെല്ലാം പിന്മാറി, സിനിമ ഉപേക്ഷിച്ചു എന്നുവരെ വാർത്തകൾ വന്നു. മോഹൻലാലിനെ ചിത്രത്തിൽ നിന്ന് പിന്മാറ്റാൻ പലരും ശ്രമിച്ചു എന്ന് തിരക്കഥാകൃത്ത് ഉദയകൃഷ്ണ മനോരമയ്ക്ക് നൽകിയ ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ വെളിപ്പെടുത്തുകയുണ്ടായി. പ്രമുഖ സംവിധായകനുൾപ്പെടെ പലരും ചിത്രത്തിൽ നിന്ന് മോഹൻലാലിനെ പിന്തിരിപ്പിക്കാൻ ശ്രമിച്ചിരുന്നു. മോഹൻലാലിനെ മാത്രമല്ല, തന്നോടും ഈ ചിത്രം ചെയ്യരുത് എന്ന് ഉപദേശിച്ചു. എന്തിനാണ് ഇത്രയും റിസ്ക് എടുക്കുന്നത് എന്നായിരുന്നു അവരുടെ ചോദ്യം. നേരിട്ട് പറയാൻ ബുദ്ധിമുട്ടുള്ള ചിലർ ഇടനിലക്കാരെ വിട്ട് പറയിപ്പിച്ചു. മോഹൻലാലിന് ഒരുപാട് സംശയങ്ങളുണ്ടായിരുന്നു. എഴുതി വെച്ചതൊക്കെ എങ്ങനെ ഷൂട്ട് ചെയ്യും എന്നതായിരുന്നു അദ്ദേഹത്തിന്റെ സംശയങ്ങൾ. ഒരു പ്രൊജക്റ്റിലേക്ക് ഇറക്കിക്കൊണ്ടുവരാൻ ഏറെ ബുദ്ധിമുട്ടുള്ള നടനാണ് മോഹൻലാൽ. ഒട്ടേറെ കാര്യങ്ങൾ അദ്ദേഹത്തെ ബോധ്യപ്പെടുത്തേണ്ടി വരും. പക്ഷെ തീരുമാനിച്ചു കഴിഞ്ഞാൽ അദ്ദേഹം നമ്മുടെ ഒരുപടി മുന്നിൽ നിൽക്കും. പിന്നെ പിന്തിരിപ്പിക്കാൻ ആർക്കും കഴിയില്ല. മോഹൻലാലിന് പിന്തുണയുമായി ആന്റണി പെരുമ്പാവൂർ ഒപ്പം നിന്നു. ടോമിച്ചൻ എന്ന ശക്തനായ നിർമ്മാതാവും vysakh എന്ന മിടുക്കനായ സംവിധായകനും അടിപതറായി നിന്നതുകൊണ്ടാണ് പുലിമുരുകൻ എന്നൊരു മഹാവിസ്മയ ചിത്രം സംഭവിച്ചത്. കൂടെ അഭിനയിക്കുന്നത് വന്യമൃഗങ്ങളാണ്. അതിന്റെ കാര്യത്തിലായിരുന്നു ഒരു കൺഫ്യൂഷൻ. അതിനുവേണ്ടി വിയറ്റ്നാമിൽ പോയി രണ്ടാഴ്ചത്തെ ഫൈറ്റിംഗ് ട്രെയിനിങ് ക്യാമ്പ് ചെയ്യാൻ തീരുമാനിച്ചു. പക്ഷേ 2 ദിവസം കഴിഞ്ഞപ്പോൾ പീറ്റർ ഹെയ്ൻ ഞങ്ങളുടെ ക്യാമ്പ് മതിയാക്കി. അദ്ദേഹം മോഹൻലാലിന്റെ മുന്നിൽ വന്ന് പറഞ്ഞു, നിങ്ങൾക്ക് ട്രെയിനിങ്ങിന്റെ ആവശ്യമില്ല, നിങ്ങൾ ലൊക്കേഷനിലേക്ക് വന്നാൽ മാത്രം മതിയെന്ന്. അതോടെ ലാലേട്ടന് വിശ്വാസമായി. കടുവയുടെ മൂഡനുസരിച്ച് മാത്രമേ ഷൂട്ടിംഗ് നടക്കുമായിരുന്നുള്ളൂ. 20 ദിവസത്തോളം എടുത്തു മൃഗങ്ങളുമായുള്ള എപ്പിസോഡ് പൂർത്തിയാക്കാൻ. സുരക്ഷയുടെ കാര്യത്തിൽ ഉത്തരവാദിത്തം ഏറ്റെടുക്കാൻ കഴിയില്ല എന്ന് പരിശീലകർ ആദ്യമേ പറഞ്ഞിരുന്നു. പലപ്പോഴും മൃഗം അക്രമാസക്തമാകുമ്പോൾ മുന്നോട്ട് നയിച്ചത് മോഹൻലാൽ എന്ന നടന്റെ സാഹസം മാത്രമാണ്. നോ എന്ന വാക്ക് അദ്ദേഹത്തിന് നിഘണ്ടുവിലില്ല. തുടക്കത്തിൽ മോഹൻലാൽ സിനിമയിൽ നിന്ന് പിന്മാറിയെന്നും പുലിമുരുകൻ ഉപേക്ഷിച്ചുവെന്നും ഒക്കെയുള്ള വാർത്തകൾ വന്നിരുന്നു. ഞങ്ങൾ പീറ്റർ ഹെയ്നെ കാണാൻ വേണ്ടി വിയറ്റ്നാമിൽ വരുമ്പോഴേക്കും ലാലേട്ടൻ വേറെ പ്രൊജക്ട് ഏറ്റെടുത്തു. അതേ തുടർന്ന് ഡേറ്റ് ക്ലാഷായി. അതോടെ സ്ക്രിപ്റ്റ് മോഹൻലാൽ തള്ളിയെന്ന തരത്തിൽ വ്യാജ വാർത്തകൾ പരന്നു. Entertainment desk, Video Strawberry.